നമസ്കാരം. ചൂരൽമലയിൽ നിന്നും മുണ്ടക്കൈയിലേക്ക് സൈന്യം നിർമ്മിക്കുന്ന ബെയ്ലി പാലത്തിന്റെ ശേഷി ഇരുപത്തിനാല് ടൺ, നൂറ്റി തൊണ്ണൂറടി നീളവുമുണ്ട്. കണ്ണൂർ പ്രതിരോധ സുരക്ഷാ സേനയിലെ ക്യാപ്റ്റൻ പുരൺ സിംഗ് നഥാവതാണ് നിർമ്മാണ പ്രവർത്തനം ഏകോപിപ്പിക്കുന്നത്. പതിനേഴ് ട്രക്കുകളിലായിട്ടാണ് പാലം നിർമ്മാണത്തിന്റെ സാമഗ്രികൾ വയനാട്ടിലേക്ക് എത്തിച്ചത്. പുഴയിൽ പ്ലാറ്റ്ഫോം നിർമ്മിച്ച് പാലത്തിന്റെ ബലമുറപ്പിച്ചാണ് നിർമ്മാണം. പ്രധാന പാലത്തിന് സമാന്തരമായി മറ്റൊരു പാലം കൂടി നിർമ്മിക്കുന്നതും കരുതലിനാണ്. പ്രധാന പാലം വഴിയുള്ള വാഹന നീക്കങ്ങൾക്ക് തടസ്സം നേരിടാതെ രക്ഷാപ്രവർത്തകർക്ക് നടന്നു പോകാൻ സഹായകമാകുന്ന നിലയിലാണ് ചെറിയ പാലം നിർമ്മിക്കുന്നത്. ജെ സി ബിയും ഹിറ്റാച്ചിയും ആംബുലൻസുമെല്ലാം പോകാൻ ശേഷിയുള്ള കരുത്തുള്ള പാലമാണ് സൈന്യം നിർമ്മിക്കുന്ന ബെയ്ലി പാലം. വലിയ ചരിവുള്ള ദുർഘടമായ പ്രദേശങ്ങളിൽ അടിയന്തരമായി പണിയുന്ന പാലമാണ് ബെയ്ലി പാലം. ദുരന്ത നിവാരണത്തിനും സൈനിക ആവശ്യങ്ങൾക്കുമാണ് ഇത്തരം പാലം നിർമ്മിക്കുന്നത്. മുമ്പ് തന്നെ നിർമ്മിച്ചു വെച്ച ഭാഗങ്ങൾ പെട്ടെന്ന് തന്നെ ഇത് നിർമ്മിക്കേണ്ട സ്ഥലത്തെത്തിച്ച് കൂട്ടിച്ചേർക്കുന്നതാണ് പാലം പണിയുടെ രീതി. ഇന്ത്യയിൽ ആദ്യമായി ബെയ്ലി പാലം നിർമ്മിച്ചത് സിവിലിയൻ ആവശ്യങ്ങൾക്കായിട്ടായിരുന്നു. കേരളത്തിലെ പത്തനംതിട്ട ജില്ലയിലെ റാന്നിയിലാണ് പമ്പാ നദിക്ക് കുറുകെ ബെയ്ലി പാലം നിർമ്മിച്ചത്. പമ്പാ നദിക്ക് കുറുകെയുള്ള മുപ്പത്തിയാറ് വർഷം പഴക്കമുള്ള റാന്നി പാലം തകർന്നപ്പോഴാണ് പാലത്തിന് പകരം ഇത്തരം താൽക്കാലിക പാലം സൈന്യം നിർമ്മിച്ചത്. ശബരിമല സന്നിധാനത്തും സൈന്യം നിർമ്മിച്ച ബെയ്ലി പാലമുണ്ട്. ശബരിമലയിൽ ഭക്തർ ഉപയോഗിക്കാതായതോടെ സന്നിധാനത്തിന് സമീപത്തെ ബെയ്ലി പാലം സ്മാരകമായി നിലനിൽക്കുന്നു. ദർശനം കഴിഞ്ഞ അയ്യപ്പന്മാർക്ക് മാളികപ്പുറത്ത് നിന്ന് ഭസ്മക്കുളത്തിന് സമീപത്തു കൂടെ ചന്ദ്രാനന്ദൻ റോഡിലൂടെ തിരികെ പോകുന്നതിനാണ് വർഷങ്ങൾക്ക് മുമ്പ് പട്ടാളത്തിന്റെ സഹായത്തോടെ ബെയ്ലി പാലം പണിതത്. എന്നാൽ പാലം കയറി എത്തുന്നിടത്ത് നിന്ന് റോഡിലേക്കുള്ള കുത്തനെയുള്ള കയറ്റം ഭക്തർക്ക് വെല്ലുവിളിയായി. അതോടെ ബെയ്ലി പാലം വഴി കടന്നു പോകുന്നവരുടെ എണ്ണം കുറഞ്ഞു. യുദ്ധകാലത്തും അടിയന്തര ഘട്ടങ്ങളിലും മറ്റും താൽക്കാലിക ആവശ്യത്തിനായി പട്ടാളക്കാർ നിർമ്മിക്കുന്നതാണ് ബെയ്ലി പാലം. ദർശനം കഴിഞ്ഞ് സന്നിധാനത്ത് നിന്ന് മടങ്ങുമ്പോഴുള്ള തിരക്കൊഴിവാക്കാൻ ശബരിമല ഉന്നതാധികാര സമിതിയുടെ പ്രത്യേക ആവശ്യപ്രകാരമാണ് ബെയ്ലി പാലം നിർമ്മിച്ചത്. കരസേനയുടെ ബംഗളൂരു ആസ്ഥാനമായ മദ്രാസ് എഞ്ചിനീയേഴ്സ് ഗ്രൂപ്പാണ് ശബരിമലയിലും നിർമ്മാണം നടത്തിയത്. ഇവർ തന്നെയാണ് മുണ്ടക്കൈയിലെ ബെയ്ലി പാലത്തിനും പിന്നിൽ. ദുരന്തമുഖത്ത് നിന്ന് അവസാനത്തെയാളെയും രക്ഷപ്പെടുത്തിയെടുക്കുക എന്ന ഒരൊറ്റ ലക്ഷ്യം മാത്രമാണ് ഊണും ഉറക്കവുമില്ലാതെ സന്നദ്ധ സേവന രംഗത്തെത്തിയ ഓരോരുത്തർക്കുമുള്ളത്. കൈമെയ് മറന്ന് രാവും പകലും അവർ അതിനായി ഒരുമിച്ചിരിക്കുകയാണ്. മുണ്ടക്കൈയിലേക്ക് പതിനേഴ് ട്രക്കുകളിലായിട്ടാണ് പാലം നിർമ്മാണത്തിന്റെ സാമഗ്രികൾ എത്തിച്ചത്. ഉരുക്കും തടിയും ഉപയോഗിച്ചാണ് ബെയ്ലി പാലത്തിന്റെ ഭാഗങ്ങൾ നിർമ്മിക്കുക. ഭാരം താങ്ങാനുള്ള ശേഷി അനുസരിച്ച് ക്ലാസ് നാൽപ്പത് ടൺ, ക്ലാസ് എഴുപത് ടൺ എന്നിങ്ങനെയുള്ള പാലങ്ങളാണ് സാധാരണ നിർമ്മിക്കുന്നത്. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ബ്രിട്ടീഷ് സൈന്യമാണ് പാലം ആദ്യമായി പരീക്ഷിച്ചത്. ബ്രിട്ടീഷ് സർക്കാരിൽ ഉദ്യോഗസ്ഥനായിരുന്ന ഡൊണാൾഡ് ബെയ്ലിയാണ് പാലത്തിന്റെ ആശയം പങ്കുവച്ചത്. ഒരു ഹോബി എന്ന പോലെയായിരുന്നു അദ്ദേഹത്തിന് ഇതെല്ലാം. ഈ പാലത്തിന്റെ മാതൃക അദ്ദേഹം തന്റെ ഉന്നത ഉദ്യോഗസ്ഥനെ കാണിക്കുകയും അതിൽ ഉപയോഗക്ഷമത കണ്ട അദ്ദേഹം പാലം നിർമ്മിക്കാൻ അനുമതി നൽകുകയുമായിരുന്നു. മിലിറ്ററി എഞ്ചിനീയറിംഗ് എക്സ്പെരിമെന്റൽ എസ്റ്റാബ്ലിഷ്മെന്റിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നിലും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിലും ഈ പാലമുണ്ടാക്കി പരീക്ഷിച്ചു. പലതരത്തിൽ പാലം നിർമ്മിച്ചു. തൂക്കുപാലം, ആർച്ച് പാലം, പരന്ന ട്രസ്റ്റ് എന്നിങ്ങനെ പല രൂപത്തിലും ഉണ്ടാക്കി. അവോൺ നദിക്കും സ്റ്റൗർ നദിക്കും അടുത്തുള്ള ചതുപ്പ് പ്രദേശത്തെ കുറുകെ മുറിക്കുന്ന മദർ സില്ലേറ്റ്സ് ചാനലിന് മുകളിലൂടെയാണ് ആദ്യമായി ഈ പാലം നിർമ്മിച്ചത്. അങ്ങനെ അനേകം പരീക്ഷണ നിർമ്മാണങ്ങൾക്കൊടുവിൽ കോർപ്സ് ഓഫ് റോയൽ മിലിറ്ററി എഞ്ചിനീയേഴ്സിനായി നൽകി. പിന്നാലെ ഇത് ഉത്തര ആഫ്രിക്കയിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടിൽ ഉപയോഗിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാല് ആയപ്പോഴേക്കും പാലം കൂടുതലിടത്ത് നിർമ്മിച്ചു തുടങ്ങി. പിന്നാലെ ഇതിന്റെ നിർമ്മാണത്തിനായി യു എസ് അനുമതി നൽകി. അവർ അവരുടേതായ രീതിയിൽ മാറ്റങ്ങൾ വരുത്തിയാണ് പാലം നിർമ്മിച്ചിരുന്നത്.
ഇന്ത്യയിൽ ആദ്യമായി സൈനിക ആവശ്യത്തിനായി ഇത്തരം പാലം നിർമ്മിച്ചത് കാശ്മീരിലാണ്. ലഡാക്കിലെ ദ്രാസ് നദിക്കും സുറു നദിക്കുമിടയിലായിരുന്നു ഇതിന്റെ നിർമ്മാണം. അതിന് മുപ്പത് മീറ്റർ നീളമുണ്ടായിരുന്നു. സമുദ്രനിരപ്പിൽ നിന്നും അയ്യായിരത്തി അറുന്നൂറ്റി രണ്ട് മീറ്റർ ഉയരത്തിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഇന്ത്യൻ ആർമിയായിരുന്നു ഇതും നിർമ്മിച്ചത്.